പക്ഷിലോകത്ത് കരുത്തനായ കഴുകനെ ആക്രമിക്കാൻ ധൈര്യം ഉള്ള ഒരേ ഒരു പക്ഷി ആരാണെന്നറിയാമോ? അത് കാക്കയാണ്. അവൻ കഴുകന്റെ മുഖത്ത് നോക്കി യുദ്ധം ചെയ്യില്ല. പകരം കഴുകന്റെ കഴുത്തിന് പുറകിലിരുന്ന് കൊത്തിക്കൊണ്ടേയിരിക്കും, വെറുതെ ശല്യപ്പെടുത്തും. ഇത് കാണുമ്പോൾ കഴുകൻ എന്തു ചെയ്യും? അവൻ തിരിച്ചു കൊത്താറില്ല, കാക്കയോട് യുദ്ധം ചെയ്യാറില്ല, തന്റെ സമയം വെറുതെ കളയാറില്ല. പകരം കഴുകൻ ചിറകുകൾ വിരിച്ച് ആകാശത്തിന്റെ ഉയരങ്ങളിലേക്ക് പറക്കാൻ തുടങ്ങുന്നു. കാക്കയുമായി അവൻ മുകളിലേക്ക് കുതിക്കുന്നു. ഉയരം കൂടുന്തോറും ഓക്സിജൻ കുറയും. കഴുകന് ഉയരങ്ങളിൽ പറക്കാൻ കഴിയും, പക്ഷേ കാക്കയ്ക്ക് അത് പറ്റില്ല. അതിന് ശ്വാസം മുട്ടാൻ തുടങ്ങും. ഒടുവിൽ കഴുകൻ ഒന്നും ചെയ്യാതെ തന്നെ ശ്വാസം കിട്ടാതെ കാക്ക താനെ താഴേക്ക് വീഴുന്നു. കഴുകൻ സ്വതന്ത്രനാകുന്നു. എൻ്റെ മകനെ, മകളെ, നിന്റെ ജീവിതത്തിലും ഇതുപോലെ കാക്കകൾ കൊത്തുന്നുണ്ടോ? നിന്റെ സമാധാനം കെടുത്തുന്നുണ്ടോ? അസൂയക്കാരായ മനുഷ്യർ കൂടോത്രം, പ്രാക്ക് എന്നീ പേരുകളിൽ നിന്റെ മുതുകിലിരുന്ന് നിന്നെ വേദനിപ്പിക്കുന്നുണ്ടാകാം. അവരോട് യുദ്ധം ചെയ്യാൻ നിൽക്കരുത്. മന്ത്രവാദത്തിനെതിരെ മന്ത്രവാദം ചെയ്യാൻ പോകരുത്. അത് നിന്നെ തന്നെ തളർത്തും. നീ ചെയ്യേണ്ടതിതാണ്: കഴുകനെ പോലെ നിന്റെ ആത്മീയ ഉയരം കൂട്ടുക. പ്രാർത്ഥനയിൽ എനിക്കൊപ്പം മുകളിലേക്ക് പറക്കുക. ദൈവ സാന്നിധ്യത്തിന്റെ ആ ഉയരങ്ങളിൽ ഒരു മന്ത്രവാദത്തിനും നിലനിൽപ്പില്ല. പിശാചിനവിടെ ശ്വാസം കിട്ടില്ല. ഈ വിഷയത്തെക്കുറിച്ചുള്ള മെയിൻ വീഡിയോയിൽ ഇസ്രായേലിനെ ശപിക്കാൻ വന്ന ബാലാമിന് പറ്റിയ വലിയ അബദ്ധം ഞാൻ പറയുന്നുണ്ട്. എൻ്റെ രക്തം എങ്ങനെയാണ് നിനക്കും നിന്റെ വീടിനു ചുറ്റും അദൃശ്യമായൊരു മതിലായി മാറുന്നതെന്ന് നീ അറിയണം. പിശാചിന് നിന്റെ ജീവിതത്തിൽ കയറാൻ ഒരേ ഒരു വാതിലേ ഉള്ളൂ. ആ വാതിൽ എങ്ങനെ എന്നേക്കുമായി അടയ്ക്കാം? നിന്റെ മക്കളെയും കുടുംബത്തെയും തൊടാൻ ഒരു അന്ധകാര ശക്തിക്കും കഴിയില്ല. അതിനുള്ള ബൈബിൾ രഹസ്യം ഞാൻ പറഞ്ഞുതരാം. വചനം വ്യക്തമായി പറയുന്നു, യാക്കോബിനെതിരെ മന്ത്രവാദമില്ല, ഇസ്രായേലിനെതിരെ ലക്ഷണമില്ല. ഇതാണ് നിങ്ങൾക്കുള്ള ഉറപ്പ്. പക്ഷേ ഈ വാഗ്ദാനം എപ്പോൾ ആർക്ക് ഫലിക്കും? ഇതിന് പിന്നിൽ ഒരു ആത്മീയ നിയമമുണ്ട്. അത് തീർച്ചയായും അറിഞ്ഞിരിക്കണം.
ഇതിൻ്റെ പൂർണ്ണമായ രഹസ്യം അറിയാനും നിനക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥനയിൽ പങ്കുചേരാനും
താഴെ കാണുന്ന Related Video ലിങ്കിലോ വീഡിയോ സെക്ഷനിലെ ലിങ്കിലോ ഇപ്പോൾ തന്നെ ക്ലിക്ക് ചെയ്യുക. വെറും 10 മിനിറ്റ് കൊണ്ട് നിന്റെ മനസ്സിലെ ഭയം മാറ്റാം. സത്യമറിയുമ്പോൾ സത്യം നിന്നെ സ്വതന്ത്രനാക്കും. ഭയപ്പെടേണ്ട, ഒരായുധവും നിനക്കെതിരെ ഫലിക്കില്ല എന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. വിശ്വസിക്കുന്നവർ മാത്രം വരിക.
ഈ വീഡിയോ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. ഇപ്പോൾ തന്നെ കാണും. എല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ.